അക്ഷരാഭ്യാസമില്ലെങ്കിലും സമരപ്പന്തലിൽ അഭ്യാസം കാണിക്കുന്നതിൽ കുറവില്ല എന്ന് തെളിയിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം സുഡിയോയ്ക്ക് മുന്നിൽ സമരം നടത്തിയ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടന. പാലസ്തീൻ കൊടിയും തൂക്കി ഇറങ്ങി boycot ടാറ്റ എന്നൊക്കെ എഴുതി പിടിപ്പിച്ചുകൊണ്ട് ഇറങ്ങിയെങ്കിൽ പോലും ബോയ്ക്കോട്ടിന്റെ സ്പെല്ലിംഗ് പോലും അറിയാതെയാണ് ഇവർ ഇറങ്ങി തിരിച്ചത്. ഇതോടുകൂടി തന്നെ സോഷ്യൽ മീഡിയ അടങ്ങിയിരുന്നില്ല. കടുത്ത പരിഹാസവുമായി ഇവർ തന്നെ രംഗത്തെത്തുകയായിരുന്നു. ചെറിയ കുട്ടികൾക്ക് കിടക്കാനുള്ള കട്ടിൽ സുഡിയോയിൽ വേണം എന്നതാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? എന്തെഴുതിയാലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അത് നിർബന്ധമാ എന്നതാണ് സോഷ്യൽ മീഡിയ ഇവരെ പരിഹസിച്ചിരിക്കുന്നത്. ടാറ്റ ഗ്രൂപ്പിനെ ബഹിഷ്കരിക്കാനുള്ള ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയായ എസ് ഐ ഒയുടെ ആഹ്വാനത്തെ സോഷ്യൽ മീഡിയ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടാറ്റയുടെ വസ്ത്രവ്യാപാര ശൃംഖലയായ സുഡിയോയുടെ മുൻപിൽ എസ് ഐ ഒയുടെ പ്രതിഷേധം അരങ്ങേറിയിരുന്നു. പാലസ്തീൻ കൊടിയും പിടിച്ചായിരുന്നു അഭ്യാസം. Boycott എന്ന് ഇംഗ്ലീഷിൽ എഴുതിയ പ്ലക്കാർഡും കൊണ്ടുള്ള സുഡൂക്കളുടെ പ്രകടനത്തെ പരിഹസിച്ചുകൊണ്ട് രാഷ്ട്രീയ നിരീക്ഷകനായ ശ്രീജിത്ത് പണിക്കർ എഴുതിയ കുറിപ്പ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ ശ്രദ്ധ നേടുകയാണ്. ബഹിഷ്കരണത്തിന്റെ ഇംഗ്ലീഷ് പദം boycot എന്നതാണ്. അതുപോലെ നേരാവണ്ണം അറിയാ എഴുതാൻ അറിയാത്തവരാണ് ടാറ്റയെ ബഹിഷ്കരിക്കാൻ നടക്കുന്നത് എന്നതായിരുന്നു ശ്രീജിത്ത് പണിക്കറുടെ പരിഹാസം. ആ നേരത്തിന് പള്ളിക്കൂടത്തിൽ പോയി രണ്ടക്ഷരം പഠിക്കുവാൻ നോക്കേട പിള്ളേരെ, അവന്മാർ boycot എന്നെഴുതി ടാറ്റയെ ബഹിഷ്കരിക്കാൻ നടക്കുന്നു. ഇനി boycot എന്നതുകൊണ്ട് ചെറിയ കുട്ടികൾക്ക് കിടക്കാനുള്ള കട്ടിൽ സ്റ്റുഡിയോയിൽ വേണം എന്നതാണോ ആവോ ഇവനൊക്കെ ഉദ്ദേശിച്ചത്? എന്തെഴുതിയാലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക്, അത് നിർബന്ധമാ. ബഹിഷ്കരണ ആഹ്വാനം കൊണ്ട് സ്റ്റുഡിയോയ്ക്ക് കോളടിച്ച് മട്ട തന്നെയാണ്. സുഡിയോ ടാറ്റയുടേതാണ് എന്ന് മിക്കവർക്കും അറിയില്ല. തൊണ്ണൂറ്റൊൻപത് രൂപയിൽ താഴെയുള്ള പ്രൊഡക്റ്റുകൾ മാത്രമാണ് സുഡിയോ വിൽക്കുന്നതും. കൂടാതെ പരസ്യം നൽകാറുമില്ല. സുഡാപ്പി കുഞ്ഞുങ്ങളുടെ ബഹിഷ്കരണത്തിലൂടെ തന്നെ ഒരു രൂപ പോലും ചെലവില്ലാതെ സുഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള പരസ്യ പിന്തുണ ഇപ്പോൾ ലഭിച്ചിരിക്കുകയാണ്. അതേസമയം കഴിഞ്ഞ ദിവസമാണ് ഇവർ സമരവുമായി ഇറങ്ങിത്തിരിച്ചത്. പെരുന്നാളിന് ടാറ്റയെ ബഹിഷ്കരിക്കണമെന്ന ആഹ്വാനവുമായി കോഴിക്കോട് ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടനയായ എസ് ഐയുടെ മാർച്ച് നടന്നതും. ടാറ്റയുടെ വസ്ത്ര വ്യാപാര ശൃംഖലയായ സുഡിയോയിലേക്കാണ് മാർച്ച് ചെയ്തത്. ഗാസയെ അതായത് ഗാസയിൽ കൊല്ലപ്പെട്ട അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടുന്ന ഇസ്രയേലിനെ പിന്തുണയ്ക്കുന്ന ബ്രാൻഡുകളെ ബഹിഷ്കരിക്കണമെന്നതായിരുന്നു ഇവരുടെ ആഹ്വാനം. പെരുന്നാൾ ഉൾപ്പെടെയുള്ള ആഘോഷങ്ങൾക്ക് പൊതു അതായത് പുതുവസ്ത്രം എടുക്കുമ്പോൾ സാറ, ടാറ്റ, സുഡിയോ, വെസ്റ്റ് സൈഡ് എന്നിവ ഈ ബ്രാൻഡുകളെ ഒഴിവാക്കണമെന്നായിരുന്നു ഇവർ ആഹ്വാനം ചെയ്തുകൊണ്ട് രംഗത്ത് വന്നതും. അതുപോലെ സോഷ്യൽ മീഡിയ വഴി ക്യാമ്പയിനും നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം പാലസ്തീൻ പതാകയും ഏന്തിക്കൊണ്ടാണ് കോഴിക്കോട് ഇവർ ജമാഅത്തെ ഇസ്ലാമി വിദ്യാർത്ഥി സംഘടന മാർച്ച് നടത്തിയത്. ഇസ്രയേലുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന അഡൈഡാസ്, അതുപോലെ തന്നെ H and M, Tommy Hilfiger, അതുപോലെ മറ്റു ബ്രാൻഡുകളെല്ലാം തന്നെ ഒഴിവാക്കണമെന്നതായിരുന്നു ഇവരുടെ ആഹ്വാനം. ആധുനിക ഇന്ത്യയെ കെട്ടിപ്പടുക്കുന്നതിൽ സുപ്രധാന പങ്കുവഹിച്ച ടാറ്റയ്ക്കെതിരെയാണ് ജമാഅത്തെ ഇസ്ലാമി പരസ്യമായി തന്നെ രംഗത്ത് വന്നത്.
എസ് ഐയുടെ ഈ ഒരു കോപ്രായത്തിനെതിരെ സോഷ്യൽ മീഡിയയിൽ അമർഷം പുകയുന്നുണ്ടായിരുന്നു. പഹൽഗാമിൽ ഇരുപത്തിയാറ് ഇന്ത്യക്കാർ കൊല്ലപ്പെട്ടപ്പോൾ ഇന്ത്യയുടെ ദേശീയ പതാകയേന്തി പ്രതിഷേധിച്ചത് നമ്മൾ ആരും കണ്ടിട്ടില്ല. അതുപോലെ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്തെത്തിയ തുർക്കിയെ boycot ചെയ്യാനോ അല്ലെങ്കിൽ അതിന്റെ ഒരു പതാക എടുക്കാനോ ഇവിടെ ആരും തുനിഞ്ഞിട്ടില്ല. ഇന്ത്യ എന്ന രാജ്യത്തോട് കൂറുള്ള ഒരുവനും ടാറ്റ കമ്പനിക്കെതിരെ പ്രതിഷേധിക്കില്ല. ടാറ്റയ്ക്കെതിരെ പ്രതിഷേധം നടത്തുന്നവർ ഇസ്രയേലിന് ആയുധം നൽകുന്ന ഇന്ത്യക്കാരായ അതുപോലെ പ്രതിഷേധം നടത്താനുള്ള സാധ്യതയുണ്ട്. സംസ്ഥാന സർക്കാരും കേന്ദ്രവും ഇവരെ നിരീക്ഷിക്കണം തുടങ്ങി നിരവധി പ്രതികരണങ്ങളായിരുന്നു സോഷ്യൽ മീഡിയയിൽ നിന്ന് തന്നെ നിറഞ്ഞു നിന്നത്. അതേസമയം ഗാസയിലെ സഹായ വിതരണ കേന്ദ്രത്തിലേക്ക് പോകാനിരുന്ന ജനങ്ങൾക്ക് നേരെ ഇസ്രയേൽ സൈന്യം രണ്ട് ദിവസം മുൻപ് വെടിയുതിർക്കുകയും ചെയ്തിരുന്നു. ഈ വെടിവെപ്പിലാകട്ടെ കുറഞ്ഞത് ഇരുപത്തിയേഴ് പേർ കൊല്ലപ്പെടുകയും അതുപോലെ മൂന്ന് ദിവസത്തിനുള്ളിൽ നടന്ന മൂന്നാമത്തെ വെടിവെപ്പ് കൂടെയായിരുന്നു അത്. News desk Karma News.